Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ഞങ്ങളുടെ പച്ചക്കറി തോട്ടത്തിലാണ്. ഞങ്ങളുടെ പച്ചക്കറി തോട്ടത്തിന്റെ ഒരു വ്ലോഗ് ഇതിനു മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ആ വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കാണണം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വഴുതിന ഉപയോഗിച്ചുള്ള ഒരു ഡ്രൈ ഫ്രൈ ആണ്, Brinjal Dry Fry. ഇതിനുവേണ്ടി കുറച്ച് കറിവേപ്പില പറിക്കാം. അടുത്തതായി കുറച്ച് വഴുതിന കൂടെ പറിക്കാം. പച്ച വഴുതിനയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ നടത്തുന്നത് ജൈവ കൃഷിയാണ്. രാസവസ്തുക്കളൊന്നും ചേർക്കുന്നില്ല, ജൈവവളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏത് വെജിറ്റബിളും ധൈര്യമായിട്ട് കഴിക്കാം. ഞാനിവിടെ 10 വഴുതനയാണ് പറിച്ചെടുത്തിട്ടുള്ളത്. പച്ച വഴുതനയാണ് എടുത്തിട്ടുള്ളത്. വയലറ്റ് വഴുതനയും എടുക്കാം. നമുക്കിങ്ങനെ വളരെ ഈസിയായി ഈ വഴുതന ഡ്രൈ ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇനി ഇതിനെ നന്നായി കഴുകിയെടുക്കണം. ഈ കഴുകിയെടുത്തിട്ടുള്ള വഴുതനയെ നമുക്ക് മുറിച്ചെടുക്കാം. ചെറിയ പീസുകളാക്കിയാണ് മുറിച്ചെടുക്കുന്നത്. സ്ലൈസ് ചെയ്തെടുക്കുന്നത് പോലെ ആക്കിയാൽ മതി. ഇതിനെ നെടുകെ ഒന്ന് മുറിച്ചതിന് ശേഷം വീണ്ടും സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വഴുതന ഡ്രൈ മസാലയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട ഈ റെസിപ്പിക്ക്. എന്നാൽ ഇത് നല്ല ടേസ്റ്റുമാണ്. കഴിക്കുമ്പോൾ ഏകദേശം നമ്മൾ vazhutha fry പോലെയൊക്കെ ഉണ്ടാവും. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. സാധാരണ നമ്മൾ വഴുതന കൊണ്ട് thoran ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ വഴുതന വേവിച്ചതിന് ശേഷം തൂമിച്ചെടുക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ റെസിപ്പി. വഴുതനയെ നമുക്ക് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. കുറച്ച് കനം കുറച്ച് തന്നെ എടുക്കണം. ഇനി ഇതിന്റെ തണ്ട് കളയേണ്ട ആവശ്യമില്ല. തണ്ട് ഇതുപോലെ ചെത്തിയെടുക്കാം. ഇതിന്റെ അകത്ത് കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു പോർഷൻ ഉണ്ട്, അത് നമുക്ക് ഒഴിവാക്കാം. ബാക്കിയുള്ള തണ്ടിന്റെ ഭാഗങ്ങളെല്ലാം എടുക്കാം. തോരന്റെ കൂടെ തന്നെ ഇത് കഴിക്കാം, തിരിച്ചറിയൊന്നുമില്ല. അതുപോലെ തന്നെ പോഷകങ്ങൾ നന്നായി അടങ്ങിയിട്ടുള്ളതാണ് ഇതിന്റെ ഞെട്ടിയുടെ ഭാഗവും. നല്ല ഹാർഡായിട്ടുള്ള ഭാഗം എടുത്തു കളഞ്ഞ് സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ എല്ലാ വഴുതനയും മുറിച്ച് വെക്കണം. ഈ വഴുതന ഡ്രൈ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. വെള്ളമൊന്നും ചേർക്കാതെയാണ് ഈ മസാല തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുള്ള വഴുതനയാണിത്. ഇനി ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് വഴുതനയെ നോൺ സ്റ്റിക്ക് പാനിലോട്ട് എടുക്കാം. ഇനി വഴുതനയെ നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർക്കാം. ആദ്യം ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. അടുത്തതായി നമുക്ക് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. നല്ലൊരു കളറ് കിട്ടുകയും ചെയ്യും. 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ മതി. അടുത്തതായി 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി വേണമെങ്കിൽ ഇതിലോട്ട് ഒരു പിഞ്ച് garam masala പൗഡർ കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ചേർക്കുന്നില്ല. ഇനി നേരത്തെ നമ്മൾ പറിച്ചു കൊണ്ടുവന്നിട്ടുള്ള കറിവേപ്പില കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കൈ ഉപയോഗിച്ച് തന്നെ ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാ മസാലയും ഈ വഴുതനയിൽ പിടിക്കണം. ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനയെ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും വെക്കണം. സാധാരണ ഞാൻ ഇതിനെ രാത്രി മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അതിനുശേഷം രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള vazhutha fry തന്നെ കിട്ടും. ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. 1 മണിക്കൂറിന് ശേഷം നമുക്ക് vazhutha fry തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ 1 മണിക്കൂറായി. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കാം.
നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഇതിനെ അടച്ചു വെച്ച് വെരി വെരി ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്, അടിയിൽ പിടിക്കും. കാരണം ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇപ്പൊ തന്നെ വഴുതനയിൽ നിന്ന് കുറേശ്ശെ വെള്ളം വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഇളക്കി കൊടുക്കണം. കുറെ സമയമൊന്നും ഇളക്കാതെ വെക്കരുത്, അടിയിൽ പിടിക്കുള്ളൂ. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്തായാലും ഇത് ചുങ്ങി വരും, അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഉപ്പ് ചേർക്കണ്ട. ഒന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം ഇതിലോട്ട് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ആവശ്യമുണ്ടെങ്കിൽ അവസാനം ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. നന്നായി മിക്സ് ചെയ്യാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇനി ഇത് വീണ്ടും ഇരുന്ന് ഡ്രൈ ആയി വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിന്റെ കളറെല്ലാം മാറി വരും. സാധാരണ വഴുതന കൊണ്ട് vazhutha fry ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഡിഷാണ് vazhutha fry. നമ്മുടെ ഫിഷ് ഫ്രൈ പോലെ തന്നെ നല്ല ടേസ്റ്റാണ് അതിനും. അതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇപ്പോൾ നമ്മുടെ വഴുതന നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇതിനെ അടച്ചു തന്നെ വെക്കണം, തുറന്ന് വെക്കരുത്. തുറന്ന് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി വരും, വഴുതന വേവുകയില്ല. നമ്മുടെ ഈ വഴുതനയുടെ പീസെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് പ്രസ് ചെയ്തപ്പോൾ തന്നെ മുറിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എത്രത്തോളം ഡ്രൈ ആവണോ അതിനനുസരിച്ച് വെക്കാവുന്നതാണ്. പക്ഷെ അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. ഞാൻ ഇതിനെ അടച്ചു വെച്ച് കുറച്ചുകൂടെ സമയം വെക്കുന്നുണ്ട്. നമ്മുടെ വഴുതന മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നന്നായി ഫ്രൈ ചെയ്ത പോലെ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. 2 ടേബിൾ സ്പൂൺ മാത്രം എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ചധികം സമയം എടുത്ത് തന്നെ ഇതിനെ വേവിച്ചെടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ വെക്കണം. നമ്മുടെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള വഴുതന ഡ്രൈ മസാല തയ്യാറായിട്ടുണ്ട്. വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഡിഷാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ആവശ്യമില്ല. റൈസിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണിത്. ചപ്പാത്തിയുടെ കൂടെ ഡ്രൈ ആയിട്ടുള്ള സൈഡ് ഡിഷ് ഇഷ്ടപ്പെടുന്നവർക്കും ഇത് സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി റെസിപ്പികളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.